إلى عرفات سنمضي غدا، وشوق بقلب المحب بدا، فهذا مقام الدعاء الذي يجاب فمدوا لرب اليدا، يجاب فمدوا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഫജ്റാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ആയത്താണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രഭാതം, വൽ ഫജ്രി, പ്രഭാതത്തെ പിടിച്ചിട്ടാണ് അല്ലാഹു തആല സത്യം ചെയ്തത്. ആ സമയത്തെ ശ്രേഷ്ഠതകളും മേന്മയുമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാര്യമായി ചർച്ച ചെയ്തത്. ആ സമയത്ത് ഉറങ്ങരുത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം അത് ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടാവും എന്ന് കരുതി ആശ്വസിക്കുകയാണ്. കാരണം അള്ളാഹു റിസ്ഖ് വിതരണം ചെയ്യുന്ന സമയമാണല്ലോ. അപ്പം നമ്മൾ കടന്നുറങ്ങിയാൽ പിന്നെ നമ്മുടെ റിസ്ഖിനെ ബാധിക്കുന്ന വിഷയമാണ് എന്നത് ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതാണ്. ആ സമയത്ത് ദിക്റുകളും തസ്ബീഹുകളൊക്കെ ചൊല്ലിയാൽ ഒരുപാട് പ്രതിഫലങ്ങൾ തരാമെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിൻ്റെയും ഉംറയുടെയും കൂലി നമ്മൾ പറഞ്ഞു. അതിനപ്പുറം ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇഷ്റാഖ് നിസ്കരിക്കുന്നത് വരെ അവിടെ ഇരുന്ന് ദിക്റുകൾ ചൊല്ലിയ ആളുകൾക്ക് എത്ര തെറ്റുകളുണ്ടെങ്കിലും ചെറുദോഷങ്ങൾ പുറത്തു കൊടുക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. വേറൊരു റിവായത്തിൽ വജബത്ത് ലഹുൽ ജന്ന, സ്വർഗം നിർബന്ധമായി എന്നുണ്ട്. മറ്റൊരു റിവായത്തിൽ ലം തമസ്സ ജിൽദുഹുന്നാർ, അവൻ്റെ തൊലിയെ നരകം തൊടൂല എന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ഇതിൻ്റെ കൂലിയാണ്. അപ്പം ആ സമയത്ത് നമ്മൾ അതിനൊക്കെ മെനക്കെടുക, ദിക്റുകൾ ചൊല്ലാനും പറ്റുകയാണെങ്കിൽ അവിടെ തന്നെ ഇരുന്നിട്ട്, ആണുങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ തന്നെ ഇരുന്നിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരുന്നിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇഷ്റാഖ് നമസ്കാരം നിസ്കരിക്കുക. ഇനി പെണ്ണുങ്ങൾക്ക് അവിടെ ഇരുന്ന് ചെയ്യാൻ കഴിയാത്ത ആളുകൾ ദിക്റുകളും തസ്ബീഹുകളുമായി വീടുകളിൽ എന്ത് ചെയ്യുക, അവരുടെ പണിയെടുക്കുന്നതിനുള്ള കൂടെ തന്നെ ഖുർആൻ ഓതി ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ആ സമയം കഴിഞ്ഞ് ഇഷ്റാഖ് നമസ്കാരം കഴിഞ്ഞിട്ട് നിർബന്ധമാണെങ്കിൽ അതിനുശേഷം കിടക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാവും, അസറിൻ്റെ ശേഷം ഉറങ്ങാൻ പറ്റുമെന്ന്. നമ്മൾ പല ആളുകളും അല്ലേ പറയാറുള്ളതാണ്, നമ്മുടെ ഉമ്മമാർക്ക് പറയാറുള്ളതാണ്, അത് ഗുണകരമല്ല എന്നാണ്. അസറിന് ശേഷം ഉറങ്ങും. മറ്റു കാരണങ്ങളോ നേരത്തെ പറഞ്ഞതുപോലെയുള്ള നല്ല കാരണങ്ങളോ അതല്ലെങ്കിൽ പ്രത്യേകിച്ച് ക്ഷീണമോ ഒന്നുമില്ലെങ്കിൽ ആ സമയത്ത് ഉറങ്ങാതിരിക്കൽ തന്നെയാണ് നല്ലത്. പല കാര്യങ്ങളും ആ വിഷയത്തിൽ ഹദീസുകളായിട്ടും പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളായിട്ടൊക്കെ ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ഉറങ്ങുന്നത് ഗുണകരമല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് രാവിലെയുള്ള ആ സമയം അത് ഉപയോഗപ്പെടുത്തണം. നേരത്തെ ജോലിക്ക് പോവുക, കച്ചവടത്തിന് പോവുക, മാർക്കറ്റിക്ക് പോവുക, അല്ലേ? അങ്ങാടിയിലേക്കൊക്കെ പോകുന്ന ആളുകൾ സുബ്ഹാനല്ലാഹ് കടയൊക്കെ തുറക്കാൻ പോകുമ്പോഴേ അല്ലെ ഓഫീസുകളിലൊക്കെ പോകുന്ന ആളുകൾ ആ കൃത്യമായ മര്യാദകളൊക്കെ പാലിച്ച് ചൊല്ലാനതൊക്കെ ചൊല്ലിയിട്ട് ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് അങ്ങാടിക്കാണ് ചെന്നാൽ അല്ലേ പടച്ചോന് പിന്നെ ബർക്കത്ത് തരൂലേ? തീർച്ചയായിട്ടും തരും. നമ്മൾ നമുക്ക് ചെയ്യേണ്ടത് ചെയ്താൽ അള്ളാഹു അള്ളാഹുവിന് ചെയ്യാനുള്ളത് ചെയ്യും. പുരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെല്ലുന്നത് മാത്രമല്ല, കടയിലേക്ക് അങ്ങാടിയിലേക്ക് കയറുമ്പോഴൊക്കെ ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്. ആ ദിക്റുകളും ചൊല്ലിയ ചൊല്ലുക. അതൊക്കെ വളരെ സ്വഹിഹായ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. ഒരാൾ അങ്ങാടിയിലേക്ക് പോകുമ്പോൾ, കടയിലേക്ക് പോകുമ്പോൾ, ജോലി സ്ഥലത്തേക്ക് കയറുമ്പോൾ അങ്ങനെയൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് പറഞ്ഞാൽ, ഇത് പറഞ്ഞിട്ടാണ് ഷോപ്പിംഗ് മാളിൽക്കാണ് കയറിയത്, കടയിൽക്കാണ് കയറിയത്, അങ്ങാടിക്കാണ് കയറിയത് എങ്കിൽ എങ്കിൽ കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസന. സുബ്ഹാനല്ലാഹ് വമഹാ അൻഹു അൽഫ അൽഫ് ഹസന. ഏയ് ആയിരം ആയിരം ഹസനത്ത്. വമഹാ അൻഹു അൽഫ് അൽഫ് ഹസനത്ത് വറഫഅ അൻഹു അൽഫ് അൽഫ് ദറജ. ആയിരം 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 ഇൻറ്റു ആയിരം എത്രയായി? അത്രയും തെറ്റുകൾ പൊറുക്കപ്പെടുകയാണ്, അത്രയും ദറജകൾ ഉയർത്തപ്പെടുകയാണ്, അത്ര അത്രയും നന്മകൾ അവനോട് രേഖപ്പെടുത്തപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം എന്തിനാ നമ്മൾ കളയുന്നത്? നമുക്ക് എന്തായാലും അങ്ങാടിക്ക് പോകേണ്ടി വരും, എന്തായാലും ഷോപ്പിംഗ് മാളിലേക്ക് പോകേണ്ടി വരും, അല്ലേ? എന്തായാലും കടകളിലേക്ക് പോകേണ്ടി വരും. ഇത് ചൊല്ലിയിട്ട് കയറുക, കച്ചവടക്കാരൻ പ്രത്യേകിച്ചും ഇത് ചൊല്ലിയിട്ട് തുറക്കുക. മാഷാ അല്ലാഹ്. അതിനുശേഷം അതിനുള്ളിൽ തന്നെ തസ്ബീഹുകളും ദിക്റുകളൊക്കെ ആയിട്ടല്ലേ ജോലിക്കിടയിലും പറ്റുമല്ലോ ചൊല്ലിക്കൊണ്ടിരിക്കുക, ഓഫീസിലായാലും ഒക്കെ. അവിടെ അവിടെ ദിക്റ് ചൊല്ലുന്നതിന് പ്രത്യേക കൂലിയുണ്ടെന്നാ. കാരണം അങ്ങാടിയിൽ പൊതുവെ ആളുകൾ ഗാഫിലുകളായിരിക്കും, അശ്രദ്ധരായിരിക്കും, പല പല തിരക്കിലും കച്ചവടത്തിലും. അപ്പം അതിൻ്റെ ഇടയിലും ദിക്റ് ചൊല്ലാനും കഴിയാന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണത്. മാഷാ അല്ലാഹ്, ഒരുപാട് കൂലി തരുന്ന ആളുകളാണ്. ഈ ഈ ഹദീസ് പഠിപ്പിക്കപ്പെട്ടതിന് ശേഷം ഇങ്ങനെ കൂലി വാങ്ങാനായിട്ട് അങ്ങാടിയിൽ പോയിരുന്ന മഹാന്മാരുണ്ട് എന്നാണ്. ഈ കൂലിന് കിട്ടട അങ്ങാടിക്കാണ് പോവുക, ഇതാണ് ചൊല്ലിയിട്ടാണ് കയറുക, എന്നിട്ട് പിന്നെ അവിടെ പോരുകയും ചെയ്യുക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അദ്ദേഹത്തിൻ്റെ മകൻ സാലിം എന്നവർ, അതേപോലെ മുഹമ്മദ് ബിൻ വാസി റഹ്മത്തുള്ളാഹി അലൈഹിം, ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അങ്ങാടിക്ക് വെറുതെ പോയിട്ട് ദിക്റ് ചൊല്ലിയിട്ടാണ് പോരും, കൂലി കിട്ടാനായി. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഒന്നാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി പഠിക്കാനുള്ളത് രണ്ടാമത്തെ ആയത്താണ് വലയാലിൻ അശ്ർ, പത്തു രാത്രികളെയും തന്നെ സത്യം. വൽ ഫജ്രി, പ്രഭാതത്തെ തന്നെ സത്യം. വലയാലിൻ അശ്രിൻ, പത്തു രാത്രികളെ തന്നെയും സത്യം. ഏതാണ് ഈ പത്തു രാവുകൾ എന്ന് പറഞ്ഞത്? രാവുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്ദേശം ദിവസം എന്നേ ഉള്ളൂ കേട്ടോ. പത്ത് ദിവസങ്ങൾ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു നാളുകൾ, അതാണ് ഇവിടുത്തെ ഉദ്ദേശം. ദുൽഹിജ്ജയിലെ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ. വേറെയും ആയത്തുകളിൽ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. സൂറത്തു ഹജ്ജിൽ പറയുന്നുണ്ട്, ലിയശ്ഹദു മനാഫിഅ ലഹും വയദ്കുറു ഫി അയ്യാമിൻ മഅലൂമാത്ത്, പ്രത്യേകമായ ചില ദിവസങ്ങൾ എന്നവർ സൂചിപ്പിച്ചത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മൂന്നാമത്തെ ആയത്തിലുണ്ട് വദ്കുറുല്ലാഹ ഫി അയ്യാമിൻ മഅദൂദാത്ത്, അയ്യാമിൻ മഅദൂദാത്ത്. അവിടെ അയ്യാം തശ്രീഖാണ് ഉദ്ദേശം. എന്തായാലും ദുൽഹിജ്ജയുടെ ആദ്യത്തെ ആ ദിവസങ്ങളെക്കുറിച്ചാണ് പരാമർശം. അപ്പോൾ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു നാളുകൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഹാജിമാർ കഅബയിലേക്ക് യാത്ര ചെയ്യുന്ന നാളുകളാണ്. പലവിധ നന്മകൾ കൈവരിക്കുന്ന പുണ്യസമയമാണ് ഈ പത്തുരാവുകൾ. ഹജ്ജിന്റെ പിന്നിലുള്ള മഹത്തായ ചരിത്ര സംഭവങ്ങളെക്കുറിച്ചൊക്കെ അറബികൾക്ക് നന്നായിട്ട് അറിയാം. ആ സ്മരണ നിലനിർത്തുന്ന ആചാരാനുഷ്ഠാനങ്ങളാണ് ആ ദിവസങ്ങളിൽ കൊല്ലം തോറും നടക്കുന്നത് എന്നും അവർക്കറിയാം. ജാഹിലിയ്യ കാലത്തും ഇസ്ലാമിൻ്റെ കാലത്തും ഇസ്ലാമിലുമൊക്കെ ആ ദിവസങ്ങൾ ആദരണീയമാണ്, എല്ലാവരും ബഹുമാനിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവ കൊണ്ട് സത്യം ചെയ്തത്. ഇങ്ങനെ ഇവ കൊണ്ട് സത്യം ചെയ്യുന്നത് അറബികളുടെ ശ്രദ്ധ പ്രത്യേകമായി ക്ഷണിക്കാനും മറ്റുള്ളവരുടെ ശ്രദ്ധ പൊതുവിലും ആകർഷിക്കാനും കാരണമാകുമല്ലോ. അറബികൾക്കറിയാം ഈ വിഷയം, ഈ ദിവസങ്ങൾ ഇതിൻ്റെ പ്രത്യേകതയൊക്കെ അംഗീകരിക്കുന്ന ആളുകളാണ്. അപ്പം അത് വെച്ച് സത്യം ചെയ്യുകയാണ് അവരെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി. വല്ലാത്ത ശ്രേഷ്ഠതയാണ് ഈ പത്ത് ദിവസങ്ങൾക്ക്. നമ്മുടെ നാട്ടിൽ ഇത് പൊതുവെ ശ്രദ്ധിക്കാറില്ല അല്ലേ? ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ അത് മാറ്റിയെടുത്തേ പറ്റൂ. സാധ്യമാവുന്ന എല്ലാ അമലുകളും പരമാവധി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കേണ്ട പത്ത് ദിവസങ്ങളാണ് ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ എന്ന് നിരവധി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നല്ല കട്ടിയും കാണാനുള്ള സ്വഹീഹ ഹദീസുകളാണ്, ആർക്കും ഒരു സംശയവുമില്ലാത്ത ഒരു എതിർപ്പുമില്ലാത്ത ഹദീസുകൾ. നമ്മളാവശ്യം നന്നായി ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മുസല്ലാ ഒരിക്കൽ പറഞ്ഞു, മാമിൻ അയ്യാമിൽ അമലി സ്വാലിഹി അഹബ്ബു ഇലല്ലാഹി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാം. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന അമലുകളേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളതായി വേറെ ഒരു അമലുമില്ല. അപ്പോൾ സഹാബിയോട് ചോദിച്ചു, വലൽ ജിഹാദ് ഫീ സബീലില്ല, അള്ളാഹിന്റെ മാർഗ്ഗത്തിൽ യുദ്ധം ചെയ്യണത് അതിനേക്കാളും കൂടിയുണ്ടോ ഈ ദിവസങ്ങളിൽ ഇബാദത്ത് ചെയ്താൽ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേ, യുദ്ധം ചെയ്യുന്നതിലേറെ കൂലിയാണ്, എങ്ങനെയായാലൊഴികെ ഒരാൾ യുദ്ധം ചെയ്യാൻ പോയിട്ട് അവിടെ ഷഹീദായാലൊഴികെ, ഷഹീദായാൽ പിന്നെ അതിനാണ് ഏറ്റവും കൂലി, അല്ലാതെ ഒരാൾ യുദ്ധത്തിൽ പങ്കെടുത്ത് വരുന്നതിലേറെ പ്രതിഫലമുണ്ട് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഇബാദത്ത് ചെയ്യുക എന്നത്. അപ്പോൾ വളരെ പ്രധാനമാണ് എന്നർത്ഥം. ഇവിടെ അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ റമദാനിലെ അവസാനത്തെ പത്തല്ലേ എന്ന് നമുക്ക് ഒരു സംശയം ഉണ്ടാവാം. അതിന് നമ്മുടെ ഉലമാ പറയുന്ന മറുപടി, രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠത ഏതിനു തന്നെയാണ്? റമദാനിൻ്റെ അവസാനത്തെ പത്തിലെ രാവിന് തന്നെയാണ്. പക്ഷെ പകലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ദുൽഹജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള രാത്രിയിലാണ്. മുൻഗാമികളായ ആളുകളും സഹാബികളും താബി താബിയങ്ങളും ഒക്കെ ഈ ദിവസങ്ങളായാൽ തക്ബീറും തഹ്ലീലും തസ്ബീഹും എമ്പാടും ചൊല്ലി ഉറക്കെ ചൊല്ലി അങ്ങാടികളോട് നടന്ന ആളുകളോടൊക്കെ ചൊല്ലിക്കുന്ന പതിവ് വരെ അന്നുണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ ആ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയും അബൂബർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹും രണ്ടുപേരും അങ്ങാടിക്കാൻ ഇറങ്ങുന്ന, എന്നിട്ട് തക്ബീർ ചൊല്ലും, അപ്പോൾ ആൾക്കാരും കൂടെ ചൊല്ലും, അങ്ങനെ നടക്കും. ഓരോ ഭാഗത്ത് പോയിട്ട് അങ്ങനെ ചുറ്റി അടിച്ച് നടക്കുന്ന ആളുകളായിരുന്നു തക്ബീറും തഹ്ലീലും തസ്ബീഹുമായി ഈ ദിവസങ്ങളിൽ.
പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തക്ബീറും തസ്ബീഹും ഇതുപോലെയുള്ള ദിക്റുകളും ഔറാദുകളൊക്കെ ചൊല്ലുന്നതോടെ കൂടെ തന്നെ ആ ദിവസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കുക. ഒൻപത് ദിവസം സുന്നത്ത് നോമ്പെടുക്കുക, അല്ലേ? വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. ദുൽഹജ്ജ് ഒമ്പതിന് അറഫയുടെ സുന്നത്ത് നോമ്പും എടുക്കുക. വല്ലാത്ത കൂലിയാണ് ഈ നോമ്പിന്. രണ്ടു കൊല്ലത്തെ തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നാണ്. സ്വയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സന അല്ലത്തി ഖബ്ലഹു വസ്സനത്തല്ലത്തി ബഅദഹു. തൊട്ട് മുമ്പുള്ള ഒരു വർഷത്തെയും ഇനി വരാനുള്ള ഒരു വർഷത്തെയും രണ്ട് വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തുതരും ഒരൊറ്റ ദിവസം നോമ്പ് നോറ്റാൽ. ഹാജിമാരല്ലാത്ത ആളുകളൊക്കെ അന്ന് നോമ്പെടുക്കേണ്ടവരാണ്. ഹാജിമാർക്ക് നോമ്പ് നോൽക്കാതിരിക്കലാണ് സുന്നത്ത്. കാരണം അവർക്ക് ഒരുപാട് മറ്റുള്ള ആരാധനകൾ ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ശക്തിയും ആരോഗ്യവും കഴിവൊക്കെ അവർക്കുണ്ടാവണം. അതുകൊണ്ട് അവർ നോമ്പെടുക്കേണ്ടതില്ല. ബാക്കിയുള്ള ആളുകളൊക്കെ നോമ്പെടുക്കണം. ആദ്യത്തെ എട്ട് ദിവസങ്ങളിലും നോമ്പെടുക്കുന്നത് വളരെ പുണ്യകരമാണ് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അടക്കമുള്ള പല പണ്ഡിതരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അറഫയുടേത് മാത്രമാക്കണ്ട, അതിന് മുമ്പുള്ള ഒൻപത് ദിവസം കൂടെ ചേർത്ത് നോൽക്കുക കഴിയുന്ന ആളുകളൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീരെ ഒഴിവാക്കാത്ത നോമ്പായിരുന്നു ഇത് എന്നാണ്. ആശൂറ, അതുപോലെ തന്നെ ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദുൽഹജ്ജിൻ്റെ നോമ്പ്, എല്ലാ മാസവും മൂന്ന് ദിവസമുള്ള നോമ്പ്, ഇതൊന്നും തങ്ങൾ തീരെ ഒഴിവാക്കാറില്ലായിരുന്നു എന്നും ഹദീസുകളിൽ കാണാം. ഈ ദിവസങ്ങളിൽ നോമ്പെടുത്താൽ പത്ത് കാര്യങ്ങൾ അള്ളാഹു തആല നൽകും എന്നും നമ്മുടെ ഉലമാക്കൾ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പത്ത് സംഗതികൾ. ഏതൊക്കെയാണ് പത്ത് കാര്യങ്ങൾ? അൽ ബറക്കത്ത് ഫി ഉംരി, ആയുസ്സിൽ ബറക്കത്ത് തരും, സമ്പത്തിൽ വർധനവ് തരും, കുടുംബത്തിൽ സംരക്ഷണം തരും, പിന്നെ തെറ്റുകൾ പുറത്തു തരും, നമ്മൾ ചെയ്ത നന്മകൾ ഇരട്ടിയായി സ്വീകരിക്കപ്പെടും, അതുപോലെ തന്നെ മരിക്കുന്ന സമയത്തുള്ള സക്കറാത്ത് എളുപ്പമാക്കി തരും, ഖബറിൻ്റെ ഉള്ളിൽ അള്ളാഹു തആല വെളിച്ചം കൊണ്ടുതരും, മീസാനിൽ കനം തൂക്കിത്തരും, അതുപോലെ തന്നെ അവിടുത്തെ ആഖിറത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ തരും, ഒരുപാട് ദറജകൾ ഉയർത്തിത്തരും. ഇങ്ങനെ പത്ത് സംഗതികൾ ഈ ദിവസങ്ങളിൽ നോമ്പെടുത്താൽ അള്ളാഹു തആല തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മുടെ ഉലമാ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിലെ ഓരോ ദിവസത്തെ നോമ്പിനും ഒരു വർഷത്തെ നോമ്പിൻ്റെ കൂലി ഉണ്ട് എന്നൊക്കെ ചില ഹദീസുകൾ ഉദ്ധരിച്ച് ഇമാം തുർമുദി, ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹിമ ഉദ്ധരിച്ച ഹദീസുകളിൽ കാണാം. ഹദീസ് ലൈഫാണെങ്കിലും ഇത്തരം ഫളാഉൽ അമാൽ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അത് അവലംബിക്കാമെന്ന അടി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ വിഷയവും ഗൗനിക്കേണ്ടത് തന്നെയാണ്. ദുൽഹിജ്ജയിലെ ഈ പത്ത് രാവുകളിൽ നോമ്പ് നോൽക്കുന്ന ആളുകൾ ഓരോ ദിവസവും ബിസിയാമിസന, ഓരോ വർഷത്തെ നോമ്പിന് തുല്യമാണ്. അതിൻ്റെ പ്രതിഫലം അല്ലാഹു തആല എഴുതി വെക്കും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നല്ലോണം ഇബാദത്ത് ചെയ്യുക നമ്മൾ ഈ ദിവസങ്ങളിൽ. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ നന്നായിട്ട് ഇബാദത്ത് ചെയ്യുക, നന്നായിട്ട് ദുആ ചെയ്യുക. ഏറ്റവും നല്ല ദുആ അറഫ ദിവസത്തെ ദുആയാണ് എന്നാണ്. ഹാജിമാരുടേത് മാത്രമല്ല, എല്ലാവരുടേതും അങ്ങനെ തന്നെയാണ്. നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമ്മളെ അറഫൻ്റെ അന്ന് നോമ്പ് കൊടുക്കും അല്ലേ, അതെല്ലാവരും ചെയ്യും, അൽഹംദുലില്ലാ. പക്ഷേ അന്ന് ചെയ്യേണ്ട ഏറ്റവും വലിയ സംഗതി നോമ്പിനോട് കൂടെ തന്നെ ദുആ ചെയ്യലാണ് എന്നാണ്. ഖൈറു ദുആഇ ദുആ യൗമി അറഫ, അങ്ങനെയാണ് ഏറ്റവും നല്ല ദുആ അറഫ ദിവസം ചെയ്യുന്ന ദുആയാണ്. സുബ്ഹാനല്ലാഹ്.
വേറെ ഹദീസിൽ കാണാം, അഫ്ളലു ദുആഇ ദുആ യൗമി അറഫ, ഖൈറു ദുആ എന്നുണ്ട്, അഫ്ളലു ദുആ എന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ദുആ ചെയ്യുക, സ്വദഖ കൊടുക്കുക, ഖുർആൻ ഓതുക, ദിക്ർ തസ്ബീഹുകൾ മുഴുകുക, ബന്ധു സന്ദർശനങ്ങൾ മുഴുകുക, അതുപോലെ തന്നെ ഉളഹിയത്തിന് വേണ്ടിയുള്ള സംഗതികളൊക്കെ നമ്മൾ ഒരുക്കുക. ഇതൊക്കെ നമുക്ക് ആ ദിവസങ്ങളിൽ, ദുൽഹിജ്ജ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ചെയ്യാം. ഉളഹിയത്തിന് കഴിയുന്ന ആളുകളൊക്കെ ചെയ്യാം. ഞെളിയാൻ വേണ്ടി ഉളിയത്ത് ഇറക്കണ്ട. ഞെളിയാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ആൾക്കാരെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാന്ന് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭയങ്കരമാണെന്ന് അറിയിക്കാൻ വേണ്ടി, അതിനാർക്കും ചെയ്യണ്ട. അത് വ്യക്തികളായാലും ചെയ്യേണ്ട, മഹല്ലുകളായാലും ചെയ്യേണ്ട. അപ്പോൾ മഹല്ലിൽ പൊതുവെ അത്രയും പ്രവണത വളർന്നു വരുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അല്ലേ? ഒരു മഹല്ലിൽ പത്തെണ്ണം അറുത്താൽ ഞങ്ങളിവിടെ ആ എന്നാൽ പിന്നെ പതിനഞ്ചെണ്ണം അറുക്കുക, അങ്ങനെ അങ്ങനെ ഒരു മത്സരം ഉണ്ടാകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ മത്സരം വെറും ആളുകളെ കാണിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ, ആ എത്ര അർത്ഥം എന്ന് പറയാൻ വേണ്ടി മാത്രമാണെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഹജ്ജ് നിർബന്ധമായ ആളുകളുണ്ടെങ്കിൽ ഹജ്ജിനുള്ള ഏർപ്പാടുകളൊക്കെ നേരത്തെ ചെയ്തു വെക്കുക. ഇപ്പോൾ ഏകദേശം ഹജ്ജൊക്കെ എല്ലാവർക്കും നിർബന്ധമായിട്ടുണ്ട്. നമ്മളെ പ്രാരാബ്ദങ്ങൾ തീർന്നിട്ട് ഹജ്ജിന് പോകുന്നിറങ്ങി നടക്കുമോ? നമ്മളെ പ്രാരാബ്ദങ്ങൾ അതിന് തീരൂലല്ലോ. എപ്പോഴാണ് നമ്മളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീരുക? ഖബറുക്ക് വെക്കണ സമയമാണ് മനുഷ്യൻ്റെ ബുദ്ധിമുട്ട് തീരുക. അതുവരെ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചല്ലോ, കഴിഞ്ഞ സൂറയിൽ. അപ്പോൾ അതിന് കാത്തു നിൽക്കണ്ട. നമ്മൾ നമുക്ക് നിർബന്ധമായ ആ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ചെയ്യാം. ഹജ്ജിന് ചെലവാക്കുന്ന പൈസ വെറുതെ ആവൂല എന്നാ, ആ പണത്തിന് വലിയ കൂലിയാണ്. അന്നഫഖത്തു ഫിൽ ഹജ്ജി കന്നഫഖത്തി ഫി സബീലില്ലാഹി ബിസബഇ മിഅത്തി ളഅഫിൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൈസ ചെലവാക്കുന്നത് പോലെയാണ് ഹജ്ജിനുള്ള പൈസ ചെലവാക്കുന്നത്, എഴുന്നൂറ് ഇരട്ടി പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. ഇരട്ടി കൂലി മാത്രമല്ല, എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം എന്ന് മാത്രമല്ല, ചെലവാക്കിയ പൈസക്ക് അള്ളാഹു തആല പകരം തരും എന്നാണ്. അതുകൊണ്ടാണ് ഹജ്ജ് കഴിഞ്ഞു വരുന്ന ആളുകളോട്, ഉംറ കഴിഞ്ഞു വരുന്ന ആളുകളോട് പറയാനുള്ള ദുആയിൽ അതുകൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. എന്താണ് അവരോട് പറയേണ്ടത്? തഖബ്ബലല്ലാഹു ഹജ്ജതക ഔ ഉംറതക വഗഫറ ദംബക വഅഖ്ലഫ അലൈക നഫഖതക. അള്ളാഹു നിന്റെ ഹജ്ജ് സ്വീകരിക്കട്ടെ അല്ലെങ്കിൽ ഉംറ സ്വീകരിക്കട്ടെ, വഗഫറ ദംബക നിന്റെ തെറ്റുകൾ പുറത്തു തരട്ടെ, വഅഖ്ലഫ അലൈക നഫഖതക നീ ആ ചെലവാക്കിയ പൈസ അല്ലേ അതിന് അള്ളാഹു തആല പകരം തരട്ടെ. അപ്പൊ ആ ദ്വാരം കൊടുക്കുന്നത് എന്തുകൊണ്ടാ? ആ ചെലവാക്കിയതിന് പകരം കിട്ടുമെന്നതുകൊണ്ട്. മാത്രമല്ല, ഈ ഇടക്കിടക്ക് ഹജ്ജും ഉംറയും ചെയ്യുക എന്നത് റിസ്ഖ് കൊണ്ടുവരുന്ന സംഗതിയാണ് എന്നാണ്. നമ്മുടെ റിസ്ഖ് വിശാലമാവാൻ, അള്ളാഹു തആല നമ്മുടെ ജീവിതം റാഹത്തിലാക്കി തരാൻ ഒരു കാരണമാണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിന് വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്യണം, മറ്റുള്ള ലക്ഷ്യങ്ങൾക്കല്ല. ആളുകൾ കാണിക്കട്ടെ ഞാൻ വലിയ ഹാജിയാണ്, കഴിഞ്ഞ കൊല്ലം പോയി കൊല്ലം പോയി, അതല്ല വിഷയം. അള്ളാഹുവിന് വേണ്ടി ചെയ്താൽ ഓക്കെ. താബിഉ ബൈന ഹജ്ജ് വൽ ഉംറ, നിങ്ങൾ ഹജ്ജും ഉംറയും ഇടക്കിടക്ക് ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫഇന്നഹുമാ യൻഫിയാനിൽ ഫഖ്റ വദ്ദുനൂബ, ദാരിദ്ര്യത്തെയും ദോഷങ്ങളെയും ഒക്കെ അത് ഇല്ലാതാക്കി കളയും എന്ന് പറഞ്ഞിട്ടുണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മബ്റൂറായ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും ഇല്ല എന്നും ഹദീസുകളിൽ കാണാം. അപ്പോൾ അത് നമ്മൾ ചെയ്യുകയായിട്ടുണ്ടെങ്കിൽ ഹജ്ജ് ഉംറ അതൊക്കെ പിന്നെ ആക്കുക, അടുത്ത കൊല്ലമാക്കുക, ഇനിയിപ്പം മകളെ കെട്ടിച്ചിട്ടാക്കുക, പെരണ്ടാക്കിയിട്ടാക്കുക, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഉട നിർബന്ധമായി ഉടനെ ചെയ്യണമെന്നാണ്. പിന്നെ നമ്മളെ ബാധ്യതയിലായി, ഫർളായി, പിന്നെ ചെയ്തു തീർക്കണ്ടേ.
പ്രാരാബ്ദങ്ങളൊക്കെ തീർന്നിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നടക്കൂല. ഏഹ് മുസല്ലാസ്മ തങ്ങൾ ഈ വിഷയം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അജ്ജുലുൽ ഖുറൂജ ഇലാ മക്ക, നിങ്ങളെ നിങ്ങൾക്ക് നിർബന്ധമായി കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾ ഹജ്ജ് ചെയ്തോളൂ, മക്കയിലേക്ക് പോയിക്കോളൂ ഹജ്ജിന് ഉംറയ്ക്ക് വേണ്ടി. കാരണം പിന്നീട് എന്താ സംഭവിക്കുന്നത് ആർക്കും പറയാൻ കഴിയില്ല എന്ന് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അസുഖം വരാം, ചിലപ്പോൾ പൈസ ചിലവാക്കി ചിലവായേക്കാം, മറ്റുള്ള വിഷമങ്ങൾ വരാം. നിങ്ങൾ ഉണ്ടായാൽ അതിന് അതിന് ഉടനെ തന്നെ നിങ്ങൾ പോവുക. ഇൻഷാ അല്ലാഹ് അടുത്ത നമ്മൾ കുറച്ചുകൂടെ വിഷയങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.